നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഉപദേശവും മറ്റേ പരിപാടിയും കൂടി ഒരുമിച്ചിറക്കാൻ നിക്കല്ലേ പിണറായി. മുഖ്യമന്ത്രിയെ സൈബർ ഇടത്തിൽ കടിച്ചു കുടയുകയാണ് മലയാളി. ലഹരി വിരുദ്ധ ദിനമെന്ന് പോസ്റ്റിട്ടത് മാത്രമേ പിണറായിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അടിയോടടിയാണ്. രാവിലെ ലഹരിക്കെതിരെ കൈകോർത്തു നിൽക്കും, വൈകിട്ട് കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിക്കുന്ന ടീംസ് അല്ലേ നിങ്ങൾ. DYFI, SFI സംഘങ്ങൾ ലഹരി മരുന്നുകളുടെ മൊത്ത ചില്ലറ വ്യാപാരികൾ. ആദ്യം കൂട്ടത്തിലുള്ള ഇവന്മാരെ നന്നാക്കിയിട്ട് വാചകമടിക്കാനെന്നാണ് മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുക്കുന്നത്. ഇന്ന് ലഹരി വിരുദ്ധ ദിനം. ലഹരി ഉപഭോഗം എന്ന സാമൂഹിക വിപത്തിനെ പ്രതിരോധിക്കാനുള്ള നടപടികളെ ശക്തിപ്പെടുത്തണമെന്ന സന്ദേശമാണ് ഈ വർഷത്തെ ലഹരി വിരുദ്ധ ദിനം മുന്നോട്ട് വയ്ക്കുന്നത്. ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും നേതൃത്വത്തിൽ നിരവധി ബോധവൽക്കരണ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്നുണ്ട്. ലഹരി ഉപഭോഗം കുറച്ചുകൊണ്ടുവരാൻ വിമുക്തി, നോ ടു ഡ്രഗ്സ് അടക്കമുള്ള വിപുലമായ പ്രചരണ പരിപാടികൾ LDF സർക്കാർ ഏറ്റെടുത്ത് നടത്തിയിരുന്നു. തീവ്രമായ മത്സരങ്ങൾ നിറഞ്ഞതും കൊടിയ ചൂഷണങ്ങൾ നിറഞ്ഞതുമായ നിയോ ലിബറൽ മുതലാളിത്തം സൃഷ്ടിക്കുന്ന അരാജകാവസ്ഥയാണ് ലഹരി ഉപഭോഗത്തെ ശക്തിപ്പെടുത്തുന്നത്. ഈ ചൂഷണ വ്യവസ്ഥയെയും അത് അടിച്ചേൽപ്പിക്കുന്ന അരക്ഷിത ബോധത്തെയും ഇല്ലാതാക്കണം. എല്ലാവർക്കും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിക്കാൻ സാധിക്കുന്ന നാളുകൾ യാഥാർത്ഥ്യമാകട്ടെ. ചൂഷണരഹിതമായ ലോകം യാഥാർത്ഥ്യമാക്കാനുള്ള വിമോചന മുന്നേറ്റങ്ങൾക്ക് ദിശാബോധം പകരുന്നതാകട്ടെ ഈ ലഹരി വിരുദ്ധ ദിനം. ഇതായിരുന്നു മുഖ്യമന്ത്രി കുറിപ്പിട്ടത്. ഈ കുറിപ്പിട്ടതും തൊട്ടു പിന്നാലെ തന്നെ മലയാളി എടുത്തിട്ടങ്ങ് കുടയുകയായിരുന്നു. കൊള്ളാം മുഖ്യമന്ത്രി, മുക്കിന് മുക്കിന് ബാറുകളും ബിവറേജുകളും തുറന്നു കൊടുക്കുന്ന നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ലഹരി വിൽക്കുന്നതും സർക്കാർ, തടയാൻ പറയുന്നതും സർക്കാർ. ഏറ്റവും കൂടുതൽ ലഹരി കേസുകളിൽ അകത്താകുന്നത് DYFI, SFI സംഘങ്ങൾ. അവരെ നന്നാക്കണ്ടേ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി ഈ പോസ്റ്റിൽ ആ SFI, DYFI സംഘങ്ങളെ കൂടി ഒന്ന് ടാഗ് ചെയ്യാമോ? അല്ല സഖാവെ, ഘട്ടം ഘട്ടമായിട്ടുള്ള മദ്യവർജനം എന്തായി? ഒരിടത്ത് ബാറുകൾ തുറന്നുകൊണ്ടേയിരിക്കുന്നു, എന്നിട്ട് ആ ബാറുകളുടെ അടുത്തായി ലഹരി മുക്തി കേന്ദ്രങ്ങളും. അതാണ് സർക്കാരിന്റെ കരുതൽ. ഒരു കാര്യം ചോദിച്ചോട്ടെ സഖാവെ, ആലപ്പുഴ CPM-ൽ കൂട്ടയടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ലഹരി സംഘങ്ങളുമായുള്ള നേതാക്കളുടെ ബന്ധം പരസ്യമായ രഹസ്യമാണ്. അത് ചോദ്യം ചെയ്തതിന് പൊട്ടിത്തെറി. എന്നിട്ട് ചോദ്യം ചെയ്ത നേതാക്കൾ പുറത്തും ലഹരി സംഘങ്ങളുമായി ബന്ധമുള്ള നേതാക്കൾ അകത്തും. നല്ല മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യം കൂട്ടത്തിലുള്ളവന്മാരെ ഒന്ന് നന്നാക്കിയെടുക്ക്, എന്നിട്ട് സമൂഹ സേവനമാകാം. കൂട്ടത്തിലുള്ള ലഹരി സംഘങ്ങളെ നന്നാക്കിയാൽ തന്നെ നാട് പകുതി രക്ഷപ്പെട്ടു. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നത് ഈ ലഹരി സംഘങ്ങളാണ്. കുട്ടി സഖാക്കളെ കയറൂരി വിട്ട് നാട് കുട്ടിച്ചോറാക്കി. എന്നിട്ട് ഉപദേശവുമായി വന്നാൽ മലയാളി എടുത്തുടുക്കില്ലേ സഖാവെ? ഇങ്ങനെ വലിയ രീതിയിലുള്ള കമന്റുകളും രോഷത്തോടെയുള്ള പ്രതികരണങ്ങളും ഒക്കെയാണ് മുഖ്യമന്ത്രി പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെയുള്ളത്. ജനം കലിതുള്ളുന്നതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സർക്കാരിന്റെ ഭാഗത്ത് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പിഴവുകളുള്ളത് ഒന്ന്, ഈ കമന്റുകളിലെല്ലാം നിറഞ്ഞതുപോലെ തന്നെ SFI DYFI സംഘങ്ങളെല്ലാം ലഹരിക്ക് അടിമകളാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഇവരെല്ലാം ലഹരി സംഘങ്ങൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. മാത്രമല്ല നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ CPM-ന്റെ നേതൃത്വത്തിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പോരാട്ടം നടത്തുന്നതും ഒക്കെ. രാവിലെ മുതൽ ഉച്ചവരെയൊക്കെ ഇവരിങ്ങനെ കൈകോർത്ത് പിടിച്ച് ലഹരിക്കെതിരെ പോരാടുന്നു എന്ന മട്ടിൽ നിന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതെല്ലാം എന്തുതരം പ്രഹസനമാണെന്ന് ചോദിച്ചു പോകുകയാണ്. കാരണം ഇക്കൂട്ടത്തിലുള്ളവർ തന്നെ ലഹരിക്ക് അടിമകളാണ്. രാവിലെ വന്ന് നിന്ന് ഇവർ കൈകോർത്ത് പിടിച്ച് ലഹരിക്കെതിരെ പോരാടും. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് നേരെ പോകുന്നത് വെള്ളമടിക്കാനും അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാനും ഒക്കെയാണ്. ഇത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡിയും. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ പോസ്റ്റ് ഇട്ടതിൽ ജനങ്ങൾ വൈകാരികമായും പരിഹസിച്ചുകൊണ്ടുമൊക്കെ പ്രതികരിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം ഇവർ തന്നെയാണ് എല്ലാത്തിലും പ്രശ്നം. അപ്പോൾ പിന്നെ ആദ്യം ഇവരൊന്ന് നന്നായിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കിയാൽ പോരെ എന്ന് ജനം ചോദിച്ചാൽ അതിൽ അതിശയപ്പെടാനൊന്നുമില്ല. എന്തായാലും CPM നേതാക്കളെല്ലാം ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാർക്കും ഇത് തന്നെയാണ് മലയാളി കൊടുക്കുന്ന മറുപടി.